നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലേന്ദ്രന്റെ വൈജയന്തിയുടെ കല്യാണം കഴിഞ്ഞത് എങ്ങനെയാന്നുള്ള കഥകളും കാര്യങ്ങളൊക്കെ സൗദാമിനി മുത്തശ്ശി അലീനയോട് പറയാണ്. ഈ സമയം അലീന അതെല്ലാം ആകാംക്ഷപൂർവ്വം കേട്ടിരിക്കുകയാണ്. സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, ഈ പറയുന്ന ബാലേന്ദ്രൻ ഉണ്ടല്ലോ, ബാലേന്ദ്രന്റെ അച്ഛൻ ശേഖരൻ ഇവിടുത്തെ ജോലിക്കാരനായിരുന്നു പറയാണ്. ജോലിക്കാരനോ? അതെ, ഇവിടെ കൊപ്രമില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എണ്ണയാട്ടാനൊക്കെ വന്നോണ്ടിരുന്ന അദ്ദേഹമായിരുന്നു പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, അവർക്ക് ആദ്യം കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയതാണ്. അങ്ങനെയാണ് ഇവിടെ വന്നേ അറിഞ്ഞെന്ന് പറയണം. ആ വരുന്ന സമയം മുതൽ ബാലേന്ദ്രനും കൂടെയുണ്ട്, ഒരു വാലായിട്ട് എപ്പോഴും കാണും ശേഖരന്റെ കൂടെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്ന് പറയണം. പിന്നീട് അവരങ്ങോട്ട് വളർന്നു. ഈ പറയുന്ന വൈജയന്തിയും ബാലേന്ദ്രനും തമ്മിൽ കുറച്ച് വയസ്സിന്റെ വ്യത്യാസം ഉണ്ടെന്ന് പറയണം. ഒരു 3-4 വയസ്സിന്റെ വ്യത്യാസം ഉണ്ടെന്ന് പറയണം. ബാലേന്ദ്രൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് വൈജ 10ാം ക്ലാസ്സിലായിരുന്നു പറയണം. അന്ന് വൈജയെ കാണാൻ നല്ല ഭംഗിയായിരുന്നു, നല്ല തുടുത്ത് അധികം വണ്ണമൊന്നും ഇല്ലാതെ നല്ല മെലിഞ്ഞിട്ടായിരുന്നു പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇപ്പോഴും കൊള്ളാം കാണാനൊക്കെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ മുഖത്ത ദേഷ്യഭാവം അതങ്ങോട്ട് എടുത്ത് മാറ്റുവാണെങ്കിൽ മാഡത്തിനെ കാണാൻ ഇപ്പോഴും നല്ല ഭംഗിയാന്ന് പറയണം. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല വൈജയന്തി, ഈ പരിസരത്ത് ഇത്ര നല്ല ഭംഗിയുള്ള പെങ്കൊച്ചിനെ വേറെ കണ്ടു കിട്ടാനില്ലായിരുന്നു പറയണം. അന്നത്തെ കാലത്ത് വൈജയന്തിയും ബാലേന്ദ്രനും ഒരേ സ്കൂളിൽ തന്നെ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഒരേ ക്ലാസ്സിലല്ല, വേറെ വേറെ ക്ലാസ്സിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ബാലേന്ദ്രന് വൈജയന്തിയോട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അങ്ങനെ ബാലേന്ദ്രൻ എന്ത് ചെയ്യണം, ഒരു കത്ത് കൊടുത്തെന്ന് പറയണം. കത്ത് കൊടുത്തെന്നോ? അതെ. ലവ് ലെറ്റർ ആണോ മുത്തശ്ശി ഉദ്ദേശിച്ചതെന്ന് ചോദിക്കാം. അതെ, ലവ് ലെറ്റർ കൊടുത്തെന്ന് പറയണം. അതിനകത്ത് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വൈജയന്തിക്ക് അങ്ങനെ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. വൈജയന്തി നേരെ അതുകൊണ്ട് ശിവശങ്കരന്റെ കയ്യിൽ കൊടുത്തെന്ന് പറയണം, ആങ്ങളയുടെ കയ്യില്. ശിവശങ്കരൻ നേരെ അത് കുഞ്ഞിരാമേട്ടൻ്റെ കയ്യിലും കൊണ്ടേ കൊടുത്തു, മുത്തശ്ശൻ്റെ കയ്യില്. പിന്നെ പോരെ പുകില്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിരാമേട്ടൻ എന്ത് ചെയ്തു, ബാലേന്ദ്രനെ വിളിപ്പിച്ചു. ബാലേന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോ ബാലേന്ദ്രനോട് ചോദിച്ചു, എടാ നീ എഴുതിയതാണോ കത്തെന്ന് ചോദിച്ചു. ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ എഴുതിയതാന്ന് പറഞ്ഞു. പറഞ്ഞു തീരുവല്ല, ഒറ്റ ഒരെണ്ണം കൂടി ഇട്ടു കൊടുത്തു. അയ്യോ, അതിനങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോന്ന് ചോദിക്കും. അതെ, കുഞ്ഞിരാമേട്ടൻ അന്നത്തെ കാലത്ത് പ്രൗഢിയും പ്രതാപവും അറിയാലോ, ഇട്ടു കൊടുക്കുവോ, അങ്ങനെ അടിച്ചതാ. പക്ഷെ ആ അടിയോട് കൂടിയിട്ട് ബാലേന്ദ്രൻ തന്നെ എങ്ങോട്ടോ പോയി, കുറെ കാലം കാണാനില്ലായിരുന്നു. പിന്നെ ഒരു 2 വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നേ. ദുബായിലൊക്കെ ആയിരുന്നു പറഞ്ഞു. ദുബായിലൊക്കെ പോയി കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി വീണ്ടും പോയി വന്നിട്ട് ദുബായിക്ക് പോയിട്ട് വീണ്ടും വന്നു. വീണ്ടും വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം നെടുമ്പുരയ്ക്ക് ടെക്സ്റ്റൈൽസാ തുടങ്ങിയത് ബാലേന്ദ്രൻ. അതിനുശേഷം സ്വർണ്ണക്കട തുടങ്ങി. അങ്ങനെ ഇഷ്ടംപോലെ പൈസയായി കഴിഞ്ഞപ്പം ബാലേന്ദ്രൻ വീട്ടിലേക്ക് കയറി വന്ന് വൈജയന്തി എനിക്ക് കെട്ടിച്ചു തരുമോന്ന് ചോദിച്ചു.
ആദ്യം ആർക്കും സമ്മതമൊന്നും ആയിരുന്നില്ല, പക്ഷെ പിന്നീട് എല്ലാവരും സമ്മതിച്ചു. അങ്ങനെ വൈജയന്തിയെ കല്യാണം കഴിച്ചു കൊടുത്തെന്ന് പറയണം. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, ഇത് പൊളിച്ചു, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ആ എന്തൊരു അന്തസ് എന്നൊക്കെ ഇങ്ങനെ അലീന പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് മുത്തശ്ശി അതെന്താ നീ അങ്ങനെ പറഞ്ഞ്? എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാ, അച്ഛൻ നല്ല സിനിമാ സ്റ്റൈലിൽ വന്ന് പെണ്ണ് ചോദിക്കുന്നതൊക്കെ. അച്ഛനോ? അല്ല, സാറ് വന്ന് സിനിമാ സ്റ്റൈലിൽ വന്ന് പെണ്ണ് ചോദിക്കുന്നേ എന്ന് പറയണം. ഓ അങ്ങനെ അങ്ങനെ അവരൊന്നിച്ച് താമസിക്കാൻ തുടങ്ങിയെന്ന് പറയണം. അല്ല, അപ്പം മാഡത്തിന് ഇഷ്ടമായിരുന്നോന്ന് ചോദിക്കുക സാറിനെ. ഇഷ്ടപ്പെടാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അവര് അങ്ങ് ജീവിക്കാൻ തുടങ്ങിയെന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, അലീനയോട് പറഞ്ഞു, നീ പോയി കിടന്നുറയ്ക്കോ, ഇപ്പൊ തന്നെ കുറച്ച് സമയമായി, നീ ആ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കിടന്നോളാൻ പറയണം. അങ്ങനെ മുത്തശ്ശിയെ പുതപ്പിച്ച് ഒക്കെ കിടത്തിയിട്ട് അലീന അങ്ങോട്ട് പോയി കിടക്കുവാണ്. അങ്ങനെ ഒരു പാതിരാത്രി സമയമായി കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിയുടെ കരച്ചിൽ കേട്ടാണ് അലീന ഞെട്ടി ഉണർന്നേ. അയ്യോ, എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ലേ, എൻ്റെ നടുവൊക്കെ പൊട്ടിപ്പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് അലീന എഴുന്നേറ്റ് വന്നിട്ട് ചോദിച്ചു, എന്താ മുത്തശ്ശി എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എനിക്ക് പറ്റുന്നില്ല മോളെ, എൻ്റെ നടുവും കാലും ഒക്കെ പൊട്ടിപ്പോവാ, എനിക്ക് കാലൊക്കെ എനിക്ക് വ്രണം പോലെ തോന്നുക, എനിക്ക് വേദന കൊണ്ട് കിടക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഇപ്പൊ എന്ത് ചെയ്യും മുത്തശ്ശിന്ന് ചോദിക്കുക. രാത്രിയല്ലേ, നീ ബാലേന്ദ്രനെ ഒന്ന് വിളിക്കാൻ പറയാണ്. അല്ല, ഈ സമയത്ത് പോയി വിളിച്ചാ മതി, അവൻ വരുമെന്ന് പറയണം. അങ്ങനെ അലീന നേരെ ബാലേന്ദ്രന്റെ ഒക്കെ മുറിയുടെ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് വിളിച്ച അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നൊരു ചിന്തയൊക്കെ അലീന മനസ്സിലുണ്ട്. പക്ഷെ മുത്തശ്ശിയുടെ കരച്ചിൽ ഓർക്കുമ്പോൾ വിളിക്കാതിരിക്കാനും പറ്റില്ല. പിന്നീട് അലീന പോയി കഥയെ മുട്ടി. സാറേന്ന് പറഞ്ഞ് കഥയെ മുട്ടിക്കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ വന്ന് കഥ തുറന്നു. എന്താ അലീന ഈ സമയത്ത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലീന പറഞ്ഞു, സാറേ മുത്തശ്ശി അവിടെ ഭയങ്കര കരച്ചിലാന്ന് പറയണം. കരച്ചിലോ? എന്ത് പറ്റി അമ്മയ്ക്കെന്ന് ചോദിക്കാം. അത് നടുവിനൊക്കെ ഭയങ്കര വേദനയാന്ന് പറഞ്ഞ് കരച്ചിലാന്ന് പറയണം. ആ സമയം ബാലേന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചു. അപ്പോഴേക്കും വൈജയന്തി വന്നിട്ട് എന്താ എന്താന്ന് ചോദിക്കുവാണ്. നിന്റെ അമ്മയ്ക്ക് വയ്യാന്ന് തീരെ, നടുവിനൊക്കെ ഭയങ്കര വേദനയാന്ന് നടുവിനും കാലിനും. അതിന് ഇന്ന് കാലിൻ്റെ ആ കെട്ടം കൊണ്ട് അഴിച്ചുള്ളൂ, അതിന്റെ ബുദ്ധിമുട്ടായിരിക്കും, നീ പോയി കിടന്നുറങ്ങാൻ നോക്കാം അലീനയെന്നൊക്കെ വൈജയന്തി പറയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, അങ്ങനെ പറയരുത് മാഡം, വേദന ഉള്ളവരോട് ഉറങ്ങാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉറങ്ങാൻ പറ്റുന്ന കാര്യമാണോ? അവരുടെ വേദന അവർക്കല്ലേ അറിയത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ബാലേന്ദ്രൻ പറഞ്ഞു, നീ പോയിക്കോ, ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറയണം. അലീനയെ പറഞ്ഞു വിട്ടുകഴിഞ്ഞപ്പത്തേനും വൈജയന്തി പറഞ്ഞു, ബാലേന്ദ്രൻ എന്ത് ചെയ്യാൻ പോന്നു, ദേ ഇപ്പൊ തന്നെ പോണോന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുവാണ്. ഈ സമയത്ത് അലീന മുത്തശ്ശിയുടെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. മുത്തശ്ശിയുടെ ബാലേന്ദ്രൻ ചോദിച്ചു, എങ്ങനെയുണ്ടോ അമ്മേന്ന് ചോദിക്കുകയാണ്. ഒന്നും പറയണ്ട എൻ്റെ ബാലേന്ദ്ര, വല്ലാതെ കാലൊക്കെ കട്ട് കഴിക്കുന്നു, നടിവൊന്നും അനക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, ഇന്നൊരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഡോക്ടറെ കാണാൻ പോയതായിരുന്നല്ലോ, പെട്ടെന്ന് ഇത് എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. എന്ത് പറയാനാന്ന് പറ, ഒരു കുഴപ്പമില്ലായിരുന്നു, കൊല്ലപ്പള്ളി വീട്ടിൽ ഞാൻ എഴുന്നേറ്റ് നടന്ന, ഇവിടെ വന്നപ്പോഴും എനിക്ക് കുഴപ്പമില്ലായിരുന്നു, വീൽ ചെയറിലേക്ക് കയറി ഇരിക്കണ സമയത്തൊന്ന് വീണതാ, അതെന്ത് പറയാനാന്ന് പറ, ചിലരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും വൈജയന്തി ഇടയ്ക്ക് കയറി. വൈജയന്തി പറഞ്ഞു, അമ്മയ്ക്ക് മേലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, ഇനിയിപ്പൊ ചീത്ത കേൾക്കണ്ടോന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറഞ്ഞേ. താനാണ് ഇതിനെ കാരണക്കാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ തന്നെ ചീത്ത പറയുന്ന വൈജയന്തിക്കറിയാം. അതുകൊണ്ട് ബാലേന്ദ്രന് എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ വൈജയന്തി പറഞ്ഞ് നമുക്ക് പോകാമെന്നും പറഞ്ഞിട്ട് അവർ റെഡിയാകാൻ പോവാണ്. ഞാനിപ്പോ തന്നെ വണ്ടി ഇറക്കാന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങോട്ട് പോയി. പിന്നീട് കാർ കൊണ്ട് നിട്ടിട്ട് മുത്തശ്ശിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ വീൽചെയറെ കൊണ്ട് ഇരുത്തി, കാറിലേക്ക് കൊണ്ട് മുത്തശ്ശിയെ കൊണ്ട് ഇരുത്തി. ഈ സമയത്ത് ബാലേന്ദ്രൻ അലീനയോട് പറഞ്ഞു, ഇതേ വീടൊക്കെ പൂട്ടി അകത്ത് ഇരുന്നോണം, ഞങ്ങൾ വരാ തുറക്കലെന്ന് പറയണം. ശരി സാറെന്ന് പറയണം. അപ്പത്തേക്കും അലീന പറഞ്ഞു, അല്ല ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിക്കുകയാണ് വൈജയന്തിയോട്. നീ എന്തിനാ വരുന്നേ? അല്ല അത് പിന്നെ മുത്തശ്ശിക്ക് കൂട്ടായിട്ട്. നീ കൂട്ടായിട്ടൊന്നും വരണ്ട, അതിന് ഞാനുണ്ടല്ലോ എന്ന് പറയാ. അല്ല ബൈസ്റ്റാൻഡായിട്ട് ഞാൻ നിന്നോളാം, വേണേ മാട ഇവിടെ നിന്നോളാൻ പറയണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ബാലേന്ദ്രനോട് പറഞ്ഞു, സാറേ ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിക്കുക. എന്തിന്? ഇവള് മതി, ഇവളുടെ അമ്മയല്ലേ, ഇവള് നോക്കട്ടെ എന്ന് പറയണം. നീ വന്ന് കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ലെന്ന് പറയണം. പിന്നീട് വൈജയന്തി പറഞ്ഞു, അതെ നീ ഇവിടെ ഉണ്ടാവണം. രാവിലെ കൃഷ്ണമോൾക്ക് സ്കൂളിൽ പോണ്ട, അവൾക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടെ കാര്യങ്ങളെല്ലാം നോക്കിയേക്കണം എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് വൈജയന്തി അങ്ങോട്ടേക്ക് പോവാണ്. അല്ല എനിക്കാണ് ആകെപ്പാടെ വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞിട്ടാണ് വൈജയന്തി അവരൊക്കെ അങ്ങോട്ട് വീട്ടിലേക്ക് വരുന്നത്. വൈജയന്തി വന്നു കഴിഞ്ഞപ്പത്തിനും അലീന പെട്ടെന്ന് കഥ തുറന്നു. നോക്കിക്കഴിഞ്ഞപ്പോൾ മുറ്റത്തൊരു ആംബുലൻസ്. അപ്പൊ കാർ ആദ്യം വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ടാണ് അലീന കഥ തുറന്നത്. ആംബുലൻസ് കിടക്കുന്ന കണ്ടപ്പത്തിനും അലീന ഒന്ന് ഞെട്ടിപ്പോയി. പെട്ടെന്ന് അലീന അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. അപ്പോഴേക്കും ആംബുലൻസിനകത്തുനിന്ന് ബാലേന്ദ്രന് വൈജയന്തിയൊക്കെ അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് അലീന അങ്ങോട്ട് ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് മുത്തശ്ശിന്ന് പറഞ്ഞ് വിളിച്ച് ചെല്ലുമ്പത്തേനും മുത്തശ്ശി ഇങ്ങനെ ആ സ്ട്രെച്ചറിൽ ഇങ്ങനെ കിടത്തിയേക്കുവാണ്. മുത്തശ്ശിക്ക് അനങ്ങാൻ പറ്റില്ല, വയറിൽ ഇങ്ങനെ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, എന്ത് ചെയ്യാനാ എൻ്റെ മോളെ, എൻ്റെ ഇടപ്പല്ലിൻ്റെ ആണ്ട് കുഴ തെറ്റിന്നോ അങ്ങനെ എന്തൊക്കെയാ ഡോക്ടർ പറഞ്ഞെന്ന് പറയാണ്. ആ വീഴ്ചയില് നടുവ് തെറ്റിയുള്ള വീഴ്ചയിലെന്ന് പറയാണ്. പിന്നീട് അറ്റൻഡർ എല്ലാവരും കൂടെ കൂടിയിട്ട് മുത്തശ്ശിയെ കൊണ്ട് ബെഡ്റൂമിലേക്ക് കൊണ്ടേ കിടത്തുവാണ്. ഈ സമയത്ത് മുത്തശ്ശിക്കാണ് നല്ല വേദനയുണ്ട്. അലീന മുത്തശ്ശിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് മുത്തശ്ശിന്ന് ചോദിക്കുക. നല്ല വേദനയുണ്ട് മോളെ എന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അലീനയും ബാലേന്ദ്രനും വൈജയന്തിയൊക്കെ അവിടെ. ആ സമയത്ത് അലീന പറഞ്ഞു, മുത്തശ്ശി വിഷമിക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വേദന കുറയൂട്ടോന്ന് പറയാണ്. എങ്ങനെ കുറയാനാ മോളെ, എൻ്റെ ജീവിതം ഇവിടെ തന്നെയാന്ന് എനിക്ക് തോന്നുന്നേ. കണ്ടില്ലേ, ഒന്നേ മാറി ഒന്നേ മാറി വീണ്ടും വീണ്ടും കട്ടിലെ തന്നെ എൻ്റെ ജീവിതം തീരുമെന്നാ തോന്നുന്നേ. ഇപ്പൊ എൻ്റെ മോളല്ലേ കാരണക്കാരിന്ന് ചോദിക്കുക. ബാലേന്ദ്രൻ ചോദിച്ചു, മോളോ? ഇവള് കാരണ ഞാൻ ഒരു കുഴപ്പമില്ലാതെ നടന്നു വന്നല്ലേ, പിന്നെ വീൽ ചെയറെ കയറാൻ സമയത്ത് ഇവള് കാരണം ഞാൻ വീണേന്ന് പറയണ. അതിങ്ങനെ വൈജയന്തി കയ്യെ പിടിക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കും. വൈജയന്തി മാത്രം പിടിച്ചോണ്ട് ഞാൻ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? അലീനെ പിടിക്കാന്ന് പറഞ്ഞ് വന്ന അപ്പൊ അലീനയോട് തള്ളി മാറ്റി, നീ പിടിക്കണ്ട, എൻ്റെ അമ്മയെ തൊട്ടു പോരോന്ന് പറഞ്ഞോണ്ട്, അല്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ സംഭവിക്കില്ലായിരുന്നു പറയണം. ബാലേന്ദ്രൻ പറഞ്ഞു, നീ ആള് കൊള്ളാലോടി വൈജയന്തി, ഈ പാവങ്ങളൊക്കെ നീ എവിടെ കൊണ്ടാ തീർക്കുമെന്ന് ചോദിക്കുക. സ്വന്തം പെറ്റമ്മ ഇങ്ങനെ കിടന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം നിനക്കാന്ന് പറയണം. നിനക്ക് എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തിയെ കുറ്റപ്പെടുത്തുവാണ്. വൈജയന്തിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോയി. ഈ സമയത്ത് വൈജയന്തി മുത്തശ്ശിയോട് പറഞ്ഞു, അമ്മ അമ്മ വിഷമിക്കണ്ട, അസുഖം പെട്ടെന്ന് ഭേദമാവും, പിന്നെ ഇങ്ങനെ അധികം കിടന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനും അറിയാനും പോകണ്ടെന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, എല്ലാം നീ ഒപ്പിച്ച് തന്നിട്ടുണ്ടല്ലോ, അത് തന്നെ ധാരാളം എന്ന് പറയാണ്. പിന്നീട് വൈജയന്തി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അലീന പറഞ്ഞു, മുത്തശ്ശി ഭയങ്കര വേദനയാണോ? സാരമില്ല മോളെ, എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന് തോന്നിയെന്ന് പറയാണ്. ഈ സമയത്ത് അലീന പറഞ്ഞു, വിഷമിക്കണ്ട, ഞാനില്ലേ, എന്ത് വന്നാലും കൂടെ ഞാനുണ്ടല്ലോ, അതുകൊണ്ട് മുത്തശ്ശി ധൈര്യമായിട്ട് കിടന്നു, വേദനയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കളയാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ആശ്വസിപ്പിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, ശരിക്കും നീയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്തായി പോയാലും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയാണ്. എൻ്റെ ഈ അവസ്ഥ നീ അടുത്തുള്ള എനിക്ക് ഏറ്റവും വലിയ ആശ്വാസം എന്നൊക്കെ അലീനയോട് മുത്തശ്ശി പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലീന പറഞ്ഞു, മുത്തശ്ശി വിഷമിക്കണ്ട, സങ്കടപ്പെടാതെ കിടന്നോളാൻ പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എല്ലാത്തിനും കാരണം അവളല്ലേ, അവൾ ഒറ്റ ഒരുത്തിയല്ലേന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലീന പറഞ്ഞു, അതെ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലോ, മാഡം എന്താണോ സമ്മതിക്കാൻ പോകുന്നുണ്ടോന്ന് ചോദിക്കുക. ഇല്ല, അവള് സമ്മതിക്കില്ല, അവള് പറയുന്നത് എന്താ, നീയാണ് എല്ലാത്തിനും മൂല കാരണം എന്നല്ലേ പറയണേ. അത് കേട്ടപ്പോഴത്തേനും അലീന പറഞ്ഞു, അതെ ഞാനാണ് എല്ലാത്തിനും കാരണം എന്ന് പറയാണ്. മുത്തശ്ശി ചോദിച്ചു, അതെന്താ മോളെ നീയും അങ്ങനെ തന്നെയാണോ പറയണേന്ന് ചോദിക്കും. എന്ത് ചെയ്യാനാ മുത്തശ്ശി, മാഡം അങ്ങനെയല്ലേ പറയണേ, അപ്പൊ എനിക്കും അങ്ങനെ തന്നെ വിശ്വസിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.